റാഷണലിസം ബുദ്ധിക്കും പരീക്ഷണത്തിനും അതീതമായ എല്ലാ സത്യങ്ങളും പുല്ലുപോലെ അവഗണിച്ച യുക്തിവാദികളായിരുന്നു പതിനെട്ടാം നൂറ്റാണ്ടിൽ സഭയെ അത്യധികം ആക്രമിച്ചത്. ദൈവത്തിൻ്റെയും തിരുസഭയുടെയും അധികാര കസേരയിൽ യുക്തിചിത്ത ചിന്തയെ മാറ്റം വാഴ്ചയിരുത്തുവാൻ ഇക്കൂട്ടർ തത്രപ്പെട്ടു. വിശുദ്ധ ഗ്രന്ഥങ്ങളെ തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് വ്യാഖ്യാനിക്കാൻ തുടങ്ങിയ ഈ സ്വതന്ത്ര ചിന്തകർ ദൈവാസ്തിക്യം, ദൈവവെളിപാട് തുടങ്ങിയ സനാതന തത്വങ്ങളെപ്പോലും വെല്ലുവിളിച്ചു. ഫ്രാൻസിൽ യുക്തിവാദ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖർ വോൾട്ടയർ, റൂസോ തുടങ്ങിയ സാഹിത്യകാരന്മാരാണ്. രാജകൊട്ടാരങ്ങളിലും പ്രഭുമന്ദിരങ്ങളിലും മെത്രാസന മന്ദിരങ്ങളിലും പ്രത്യക്ഷമായി കണ്ട ആഡംബരഭ്രമത്തിൻ്റെയും മറ്റു ദുർനടപടികളെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് വോൾട്ടയർ ഗ്രന്ഥങ്ങൾ എഴുതി. സഭയോടും അധികാരികളോടും വെച്ചു പുലർത്തിയിരുന്ന വെറുപ്പും വിരോധവും വോൾട്ടയർ തൻ്റെ പ്രബോധനങ്ങളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് സംക്രമിപ്പിച്ചു. റൂസോ തൻ്റെ സാമൂഹ്യ ഉടമ്പടി എന്ന പ്രസിദ്ധമായ ഒരു പുസ്തകം വഴി രാജവാഴ്ചയ്ക്കെതിരായി ശബ്ദമുയർത്തി. ജനങ്ങളാണ് പരമ പരമാധികാരികളെന്നും രാജാവിൻ്റെ ഇംഗിതത്തിലല്ല ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കും തീരുമാനങ്ങൾക്കുമാണ് വില വില കൽപ്പിക്കുന്നതെന്നും അദ്ദേഹം വാദിച്ചു. ഇത്തരത്തിലുള്ള വിപ്ലവ ചിന്താഗതികൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ പല പാശ്ചാത്യ രാജ്യങ്ങളിലും പകർച്ചവ്യാധി പോലെ പടർന്നു പിടിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.